ഹലോ മക്കളെ, ഞാനിന്നൊരു അടപ്രഥമൻ ചെയ്യാമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഇത് കാണണം, സ്കിപ്പ് ചെയ്യരുത്. എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. ഒന്ന് ഉരുളി അടുപ്പയിലോട്ട് വെച്ചിട്ട്, ശർക്കര ഉരുക്കി വെച്ചിട്ടുണ്ട്. അതെടുത്ത് അതിനകത്തോട്ട് ഒഴിക്കുകയാണ്. അരിപ്പിലോട്ട് ഒഴിക്കുക. അരിപ്പിലൊഴിക്കുന്നത് ഇതിനകത്ത് വല്ല പൊടിയോ വല്ലതും ഉണ്ടെങ്കിൽ പോകാൻ വേണ്ടിയാണ്. നമ്മൾ നേരത്തെ തന്നെ ഇത് ഉരുക്കി വെച്ചിരിക്കുന്നതാണ് ശർക്കര. ഇത് ഞാൻ 2 പാക്കറ്റ് അടയ്ക്കാണ് ചെയ്യുന്നത്. അരിയുടെ അട ഒരു പാക്കറ്റ് 200 ഗ്രാമാണ്, 2 പാക്കറ്റ് 400 ഗ്രാം. ശർക്കര ഒരു പാക്കറ്റിന് 350 ഗ്രാം, 2 പാക്കറ്റിന് 700 ഗ്രാം ശർക്കരയാണ്. ശർക്കര എടുത്തൊഴിച്ച് ഇതിനി കുറേ നേരം ഇങ്ങനെ കിടന്ന് വറ്റണം. അടയാണെങ്കിൽ നമ്മൾ നേരത്തെ കൂട്ടി തിളപ്പിച്ച് വേവിച്ച് എന്നിട്ട് പച്ചവെള്ളം ഒഴിച്ച് തണുപ്പിച്ചിട്ട് അരിപ്പയിലിങ്ങനെ ഊറ്റി വെച്ചിരിക്കുക. ഇത് തിളച്ച് നല്ലതുപോലെ ഒരു നൂൽ പരുവമെന്ന് പറയാം, അതുവരെ ഇതിങ്ങനെ ഇട്ടേക്കണം. നല്ലപോലെ തിളയ്ക്കുകയും വേണം. കയ്യിലൊട്ടുന്ന ഒരു പരുവം, ആ പരുവമാകുമ്പോഴത്തേക്ക് നമ്മളിതിനകത്ത് അടയിട്ട് കൊടുക്കത്തുള്ളൂ. അതുവരെ ഇങ്ങനെ എടുക്കുക. ലക്ഷ്മി എനിക്ക് കൂട്ടായിട്ട് നിൽക്കുന്നുണ്ട്. ഇത് ഞാൻ എൻ്റെ അച്ഛൻ പാചകക്കാരനായിരുന്നു. അപ്പോൾ അച്ഛൻ്റെ കയ്യിൽ നിന്ന് എല്ലാ പാചകവും പഠിച്ചെങ്കിലും ഇതിൻ്റെ recipe മൊത്തം ഞാൻ മനസ്സിലാക്കി വെച്ചിരുന്നു. അങ്ങനെ ഞാൻ ചെയ്യുക. ഇതിനി കുറച്ച് സമയം എടുക്കും. പാല് പിഴിഞ്ഞ് വെച്ചിരിക്കുക, തേങ്ങാപ്പാൽ.
ഇത് കഴിയുമ്പോൾ.
അത് 3 പാല്, ഒന്നാം പാല്, രണ്ടാം പാല്, മൂന്നാം പാല്, 3 പാല്. ഒരു പാക്കറ്റിന് 2 തേങ്ങ വേണം. 2 പാക്കറ്റിന് 4 തേങ്ങ. ഇടത്തരം തേങ്ങ, വലിയ തേങ്ങയാണെങ്കിൽ 4 എണ്ണം വേണമെന്നില്ല. അണ്ടിപ്പരിപ്പ്, കിസ്മിസ്, ഏലക്ക, ചുക്കുപൊടി, നെയ്യും. ഇനി ഇത് നല്ലതുപോലെ കിടന്ന് തിളച്ച് വറ്റണം. വറ്റി ഒരു നൂൽ പരുവാവണം, കയ്യിലൊട്ടുന്നത് കണക്ക്. അതുവരെ ഇങ്ങനെ കിടക്കണം. ദാണ്ട് ഇപ്പോൾ ഇതൊരു പരുവായി വരികയാണ്. ദാണ്ട ഒരു നൂൽ പരുവം, ചട്ടുകത്തിൽ നിന്ന് വീഴാൻ പാടുപെടും. അങ്ങനെ ആകുമ്പോൾ അടയെടുത്ത് ഇതിലോട്ട് ഇട്ട് കൊടുക്കുക. അട കുറേശ്ശെ ഇട്ട് കൊടുത്തിട്ട് ഇളക്കി ഇളക്കി ഇങ്ങനെ കൈവച്ച് ഇളക്കി ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഇത് ചട്ടുകം വെച്ച് ഇളക്കി, കട്ടയുണ്ടെങ്കിൽ അതിനെ നമ്മൾ ചട്ടുകം വെച്ചൊന്നിങ്ങനെ ഉടച്ചൊക്കെ ഇട്ട് കൊടുക്കണം.
ഇനി ഇത് നല്ലതുപോലെ ശർക്കരയും അടയും കൂടെ നല്ലപോലെ വെന്ത് ശർക്കരയെല്ലാം വറ്റി വരുമ്പോഴേ നമ്മൾ മൂന്നാമത്തെ പാലൊഴിച്ച് കൊടുക്കത്തുള്ളൂ. അതുവരെ ഇതിനെ തിളപ്പിക്കുക. ഇനി ഇതിനകത്തോട്ട് കുറച്ച് നെയ്യ് നമ്മൾ ഒഴിച്ച് കൊടുക്കണം. നെയ്യ് ഒഴിച്ച് കഴിഞ്ഞാൽ ഇത് ഉറക്കുകയും ചെയ്യും, എല്ലാം വേർപെട്ട് വേർപെട്ട് വരും അടകൾ. ഒരു 1.5 സ്പൂൺ നെയ്യ് ഞാൻ ഒഴിച്ച് കൊടുക്കുകയാണ്. ഒഴിച്ച്. അപ്പോൾ ലക്ഷ്മിക്ക് നെയ്യ് വേണമെന്ന് പറയുന്നു. നെയ്യ് കുടിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ട് ഇച്ചിരി നെയ്യ് കൊടുക്കാം ലക്ഷ്മിക്ക്. ഇനി നമ്മളെ ഈ അടയെല്ലാം കൂടെ നല്ലപോലെ വെന്ത് വരണം. ഈ ശർക്കരയെല്ലാം വറ്റി വരണം. വറ്റി വരുമ്പോഴേ നമ്മൾ മൂന്നാമത്തെ പാല് ഒഴിക്കത്തുള്ളൂ. അതുവരെ ഇങ്ങനെ കിടക്കട്ടെ. ഏലക്ക പൊടിക്കാൻ വെച്ചേക്കുക. പഞ്ചസാര ഒരു സ്പൂൺ ഇട്ട് അന്നേരം എളുപ്പം പൊടിഞ്ഞ് കിട്ടും. ഇച്ചിരി നേരം കൂടെ അങ്ങനെ കിടക്കണം. കുറച്ചും കൂടെ ശർക്കര വറ്റിയാൽ ഇനിയിപ്പോൾ ഇങ്ങനെ റെഡിയായി വരുന്നുണ്ട്. ഇനി ഇതിനകത്ത് മൂന്നാം പാലൊഴിച്ച് കൊടുക്കാം നമുക്ക്. മൂന്നാം പാൽ കുഴപ്പമില്ല, ഇപ്പോൾ എല്ലാം ഒക്കെ ഒന്ന് റെഡിയായിട്ട് വരട്ടെ. ഇനി നമുക്ക് മൂന്നാം പാൽ ഒഴിച്ച് കൊടുക്കാം. മൂന്നാം പാലൊന്ന് ഇളക്കിയൊക്കെ എടുക്കാം. കുറേ നേരം ആയില്ലേ പിഴിഞ്ഞ് വെച്ചിട്ട്. അപ്പോൾ അതൊഴിച്ച് കൊടുക്കുക. അതൊഴിച്ചിട്ട് നല്ലപോലെ ഇളക്കി. ഇനി മുമ്പേ അടയും ശർക്കരയും കൂടെ വറ്റി വന്നത് കണക്ക് ഈ മൂന്നാമത്തെ പാലൊഴിച്ച് കഴിഞ്ഞാൽ അങ്ങനെ വറ്റണം. വറ്റിയതിന് ശേഷമേ പിന്നെ രണ്ടാം പാൽ നമ്മൾ ഒഴിച്ച് കൊടുക്കത്തുള്ളൂ. കുറച്ച് സമയം എടുക്കും. അങ്ങനെ കിടന്ന് തിളയ്ക്കട്ടെ. ഇനിയിപ്പം നമുക്ക് വേണേൽ രണ്ടാം പാൽ ഒഴിക്കാം. അതാണ്ട് ഏലക്ക പൊടിച്ച് വെച്ചിരിക്കുക, നല്ലപോലെ പൊടിച്ച് കണ്ട. ഇനി രണ്ടാം പാലൊഴിക്കാം.
രണ്ടാം പാലൊഴിച്ച് കൊടുക്കുന്നു. ഇനി ഇതിനെ നല്ലപോലെ ഇളക്കി നമുക്ക് ഒരാവശ്യത്തിന് കുറുകുന്നത് വരെ വയ്ക്കുക. പിന്നെ ഇനി മൂന്നാം പാൽ ഒഴിക്കേണ്ടതാണ്. ഒന്നാം പാൽ, സോറി, ഒന്നാം പാൽ ഒഴിച്ച് കൊടുക്കേണ്ടതാണ്. ഒന്നാം പാൽ ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ തിള വരുമ്പോഴത്തേക്കിത് നിർത്തും. അതിന് മുമ്പ് ഏലക്ക പൊടിച്ചതിട്ട് കൊടുക്കണം. ഇനി നമ്മൾ ഇതിനകത്ത് ഒന്നാം പാലൊഴിച്ച് കൊടുക്കണം. ഒന്നാം പാൽ ഒഴിച്ച് കൊടുത്താൽ തിളയ്ക്കുന്നതിന് മുമ്പ് സ്റ്റവ് ഓഫാക്കണം, അല്ലെങ്കിൽ ഇറക്കി വയ്ക്കണം. അതിന് മുമ്പ് ഇതിനകത്ത് ചുക്കുപൊടി ഇടാനുണ്ട്. ഈ അടപ്രഥമൻ്റെ പ്രധാനപ്പെട്ടതെന്ന് പറയുന്നത് ചുക്കുപൊടിയാണ്. അത് നമ്മളിച്ചിരി ഇതിനകത്ത് ഇനിയിപ്പോൾ ഇട്ട് കൊടുക്കണം. മതിയായിരിക്കും പറ്റിയത് കേട്ടോ. ഇനി നമുക്ക് ചുക്കുപൊടി ഇട്ട് കൊടുക്കാം. ചുക്കുപൊടി ഇട്ട് കഴിഞ്ഞാൽ ഇളക്കി ഇറക്കി വെക്കുക. അത് കഴിഞ്ഞ് നമ്മൾ ആണ്ടിപ്പരിപ്പും കിസ്മിസും ഒക്കെ നെയ്ക്കകത്ത് വറുത്തിടണം. ഒന്നുകിൽ സ്റ്റവ് ഓഫാക്കണം, അല്ലെങ്കിൽ ഇറക്കി വെച്ചിട്ട് നെയ്ക്കകത്ത് വറുത്ത് ഒരു ബ്രൗൺ നിറമാവണം അണ്ടിപ്പരിപ്പും കിസ്മിസും. കഴുകിയെടുത്തിട്ട് കൊടുക്കുക. ഇത് ബ്രൗൺ നിറമാകുമ്പോൾ ഇതിനകത്തോട്ട് ഒഴിക്കുക. അങ്ങനെ പായസം റെഡിയായിരിക്കുന്നു. എല്ലാവരും ഇത് ചെയ്ത് നോക്കുക, അടിപൊളിയായിരിക്കും.
എല്ലാവരും ഇതൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും കാണാം. Bye bye.